ഇപ്പോൾ പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 67-ഓളം ഒഴിവുകൾ നിലവിലുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണ് എല്ലാം വന്നിട്ടുള്ളത്. അക്കൗണ്ടൻറ്റിലും ബില്ലിങ്ങിലും ഹെൽപ്പറിലും സ്റ്റോർ കീപ്പറായും ഡെലിവറി അക്കൗണ്ടൻറ്റ് എക്സിക്യൂട്ടീവായും ടെലികോളിങ്ങിലും കളക്ഷൻ സെക്ഷനിലും സൂപ്പർവൈസർ സെക്ഷനിലും സ്റ്റോർ മാനേജർ സെക്ഷനിലേക്ക് ഒരുപാട് ഒഴിവുകളുണ്ട്. മുൻപരിചയം വേണ്ട. നിങ്ങളുടെ യോഗ്യത ഏതുമായിക്കോട്ടെ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉടനടി അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. 18 മുതൽ 35 വയസ്സ് വരെയാണ് പ്രായപരിധി. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. 7356573067, 8748498057 എന്ന നമ്പറിൽ വിളിച്ചാലും ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഉടൻ കോൺടാക്ട് ചെയ്ത് ജോലി പ്രവേശിക്കുക. ആയുർ ഗ്രൂപ്പിൻ്റെ ഔട്ട്ലെറ്റിൽ നിരവധി അവസരങ്ങൾ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും SSLC, +2, degree യോഗ്യത ഉള്ളവർക്ക് സ്ഥിര നിയമനങ്ങൾ. നിലവിലുള്ള ഒഴിവുകൾ സെയിൽസ്, സ്റ്റോർ കീപ്പർ, ഡെലിവറി ഒഴിവുകളൊക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. ഫുഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 7594947486 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. മാർക്കറ്റിംഗ് മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കോൺടാക്ട് നമ്പർ 9447445527 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. അവസരങ്ങൾ 50-ന് മുകളിൽ ഒഴിവുകളുണ്ട്. നിങ്ങളൊരു ജോലിയാണോ തിരയുന്നത്? ഒഴിവുകൾ billing, supervisor, store manager, delivery boy, distribution തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്. യോഗ്യത ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത മതി. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യം. കോൺടാക്ട് നമ്പർ 9048282973 എന്ന നമ്പറിൽ വിളിക്കുക. അബുദാബി കേന്ദ്രമായ ആരോഗ്യ സേവന മേഖലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ 50 സ്റ്റാഫ് നഴ്സിൻ്റെ ഒഴിവുണ്ട്. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. നോർക്ക ടൂറിസ്റ്റ് മുഖേനയാണ് നിയമനം. നോർക്ക ടൂർ റൂട്ട്സ് മുഖേനയാണ് നിയമനം. വിശദമായ സിവിയും വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം ജനുവരി 10-നകം അപേക്ഷിക്കണം. യോഗ്യത നഴ്സിംഗിൽ BSc, post basic BSc, emergency അല്ലെങ്കിൽ കാഷ്വാലിറ്റി ICU സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് ഒരു വർഷ പരിചയം, BLS, basic life support, SCLSF, advance cardiovascular life support, medical nursing processing യോഗ്യതയും വേണം. 04712770536 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ www.nifl.norkaroots.org എന്ന വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കാവുന്നതാണ്. ആരംഭിച്ച കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ എബോവ്. പ്രായപരിധി 29 വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറായ 7907295390 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫ്രഷേഴ്സിനും അവസരങ്ങൾ. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. 10-ാം ക്ലാസ്, +2, ഡിഗ്രി, ഡിപ്ലോമ പാസോ ഫെയിലോ ആയവർക്ക് കേരളത്തിലെ പ്രമുഖ കമ്പനിയായ വിങ്സ് ഗ്രൂപ്പ് ISO certified Thrissur കമ്പനിയിലേക്ക് സ്ഥിര വരുമാനത്തോടു കൂടി ജോലി നേടുക ഒഴിവുകളുണ്ട്. Billing, packing, സ്റ്റോർ കീപ്പിംഗ്, ഡെലിവറി സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. മാനേജറിൻ്റെയും ഒഴിവുണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് ഉള്ളത്. ഫോൺ നമ്പറുകൾ 9778475324, 7907472590. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോലിക്ക് അത്യാവശ്യക്കാരാണോ നിങ്ങൾ? കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. പ്രായപരിധി 35 വയസ്സ് വരെ. ഫ്രഷേഴ്സിന് മുൻഗണന ലഭിക്കും. Supervisor, billing, store keeper, distribution, packing തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്. ഉടനെ വിളിക്കുക. 8075418702 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ കോൾ ഇന്ത്യ ലിമിറ്റഡിൻ്റെ സബ് ഡയറക്ടറി കമ്പനികളിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിയുടെ 125 ഒഴിവുണ്ട്. 15 മാസത്തെ പരിശീലനമാണ്. ഓൺലൈൻ അപേക്ഷ ഡിസംബർ 26 മുതൽ ജനുവരി 15 വരെ അപേക്ഷിക്കാം. യോഗ്യത CA Inter ജയം അല്ലെങ്കിൽ CME Inter ജയം. പ്രായപരിധി 28 വയസ്സ് വരെ. www.coalindia.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. തൃശ്ശൂരിലെ സെൻറ്റ് തോമസ് കോളേജിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, ഗാർഡനർ ഒഴിവുകളൊക്കെ ഉണ്ട്. ഉടൻ അപേക്ഷിക്കുക. 04872420435 നമ്പറിലാണ് അപേക്ഷിക്കേണ്ടത്. www.stthomes.ac. എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. എറണാകുളത്ത് വൈസ് പ്രിൻസിപ്പൽ ഒഴിവുണ്ട്. PG, B.Ed, M.Ed ഒക്കെയാണ് യോഗ്യത. ടീച്ചർ ഒഴിവുണ്ട്. ബിരുദം, PG, physical education teacher, BPEd, MPEd, Montessori NTTC teacher, 3 വർഷ പരിചയം. ഓഫീസ് സ്റ്റാഫ് ബിരുദമാണ്, കമ്പ്യൂട്ടർ അറിവ് വേണം. The director, Campion institution, Changampuzha cross road, Edappally, Cochin. 04842349973. campioncochin@gmail.com എന്ന മെയിൽ ഐഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. Teaching staff, senior school, PG, B.Ed teacher, staffing senior school, ബിരുദം, B.Ed, kindergarten teacher, ബിരുദമാണ് യോഗ്യത, PG വേണം. ഡിപ്ലോമ ഇൻ ECE മോണ്ടിസോറിയൊക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാം. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ, കോതമംഗലം. 9496187022 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. careers@marcollegeassociation.org എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. Accountant, billing, helper, store keeper, delivery, accountant executive, telecalling, collection section supervisor, store manager ഒഴിവുകളൊക്കെ ഉണ്ട്. മുൻപരിചയമൊന്നും വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതും ആയിക്കോട്ടെ. 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. 7356573067 എന്ന നമ്പറിലോ 8848498057 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. ടീച്ചറുടെ ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത. B.Ed, head mistress for kindergarten, 10 വർഷ പരിചയം. KD teacher, ബിരുദമാണ് യോഗ്യത, NTTC വേണം. ഓഫീസ് അസിസ്റ്റൻറ്റ് ഫോർ KG, ബിരുദമാണ് യോഗ്യത, PGയും കമ്പ്യൂട്ടർ വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. 10 ദിവസത്തിനകം CV അയയ്ക്കുക. രാജഗിരി public school, Kalamassery, Kochi. www.rajagiri.ac. എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും SLC യോഗ്യതയുള്ളവർക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. ഫുഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 7594947486 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. കൊല്ലത്ത് ട്രെയിൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. പ്രൈമറി ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. ടീച്ചർ ട്രെയിനീസിൻ്റെ ഒഴിവുണ്ട്. CV അയയ്ക്കുക. ലേക്ക് ഫോർട്ട് സ്കൂള്, കാവനാട്, കൊല്ലം 691003. 9447223132 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ lakefortschool@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. പാലക്കാട് നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ ഒഴിവുണ്ട്. 15 വർഷ പരിചയം വേണം. HR manager ഒഴിവുണ്ട്. MBA HR 2 വർഷ പരിചയം. ഹോസ്പിറ്റൽ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം കോർഡിനേറ്ററിൻ്റെ ഒഴിവുണ്ട്. BCA 2 മുതൽ 3 വർഷ പരിചയം. പബ്ലിക് റിലേഷൻ ഓഫീസറിൻ്റെ ഒഴിവുണ്ട്. BBA MBA 2 വർഷ പരിചയം. റെസ്യൂം ഇമെയിൽ ചെയ്യുക. 8593803330 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. newalmhospital@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നിങ്ങളൊരു ജോലിയാണോ തിരയുന്നത്? ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത മതി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. താമസം ഭക്ഷണവും സൗജന്യം. 9048282973 എന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം അപേക്ഷിക്കുക. പാലക്കാട് ജില്ലയിൽ ഒഴിവുണ്ട്. Assistant project engineer, site supervisor, BTech, diploma, IT ജോലി പരിചയം. 7511188747 എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ admin@comconstructionsind.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Client support executive, public relation officer, site engineer, site engineer trainee ഒഴിവുകളൊക്കെ ഉണ്ട്. ചാത്തൻകുളം ഗ്രൂപ്പ്, ചാത്തൻകുളം ക്യാമ്പസ്, പാലക്കാടാണ് ഒഴിവുകൾ. 9447295883 നമ്പറിലോ chathankulamkmk@gmail.com എന്ന മെയിൽ ഐഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോഴിക്കോട് ബ്യൂട്ടീഷ്യൻ്റെ ഒഴിവുണ്ട്. 2 വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ജൂനിയർ ബ്യൂട്ടീഷ്യൻ്റെ ഒഴിവുണ്ട്. 7034774770 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് ഒഴിവുകളുള്ളത്. പയ്യോളി റോഡിലാണ്.